നമസ്കാരം. നാളെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. കാരണം കൃഷ്ണപക്ഷ amavasi തിഥിയാണ് നാളെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച വെളുപ്പിന് നാല് അൻപത്തിയെട്ട് മുതൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറ് ശനിയാഴ്ച പുലർച്ചെ നാല് ഇരുപത്തി ഏഴിന് അവസാനിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ സമയം ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും നാം ചെയ്യുന്നത് ശുഭകരമാകുന്നു. അതേക്കുറിച്ചാണ് ആദ്യമായി പരാമർശിക്കാനായി പോകുന്നത്. നാളെ ഏറ്റവും വിശേഷപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പുണ്യതീർത്ഥ സ്നാനമാകുന്നു. ഏറ്റവും വിശേഷമാണ്. സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. രണ്ടാമത്തെ കാര്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പിതൃതർപ്പണമാണ്. നാളെ പിതൃതർപ്പണം ചെയ്യുന്നത് അതീവ ശുഭകരമാണ്. അതിനാൽ സാധിക്കുന്ന ഏവരും നാളെ ഈ ഒരു കാര്യം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് വ്രതത്തെക്കുറിച്ചാണ്. വ്രതം നാളെ അനുഷ്ഠിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇന്നേ ദിവസം ഒരിക്കലെടുത്ത് നാളെ വ്രതം അനുഷ്ഠിക്കാവുന്നതാകുന്നു. കൂടാതെ നാളെ ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യം എന്ന് പറയുന്നത് ദാനമാകുന്നു. നിങ്ങൾക്ക് സാധിക്കുന്നതായ കാര്യങ്ങൾ ദാനം ചെയ്യുക. അതല്പം ജലമാണ് എങ്കിൽ പോലും സർവ ഐശ്വര്യപ്രദമാകുന്നു. കാരണം പിതൃപ്രീതിയാണ് നിങ്ങൾക്ക് ഇതിലൂടെ വന്നു ചേരുക. പിതൃക്കളുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. കൂടാതെ മറ്റൊരു കാര്യം കൂടി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാളെ പരമശിവനെയും മഹാവിഷ്ണു ഭഗവാനെയും ആരാധിക്കുവാൻ ഏറ്റവും ശുഭകരമായ ഒരു ദിവസം കൂടിയാകുന്നു. ഇരു ദേവതകളുടെയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും ശുഭകരമാണ്. അതിനാൽ നാളത്തെ ദിവസം ഈ കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി പരാമർശിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ടതായ ഒരു കാര്യത്തെക്കുറിച്ചാകുന്നു. നാളെ ചില നക്ഷത്രക്കാർക്ക് വളരെ ദോഷകരമായ ദിവസമാകുന്നു. ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്നതായ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടെ തന്നെ നാളത്തെ ദിവസം മുന്നോട്ട് പോകേണ്ടതാകുന്നു. അപകട സാധ്യതകൾ അല്പം വർദ്ധിക്കുന്നതായ സമയമാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു.
നാളെ പ്രധാനമായും പുറത്തു പോകുന്നവർക്ക് അപകട സാധ്യത വർദ്ധിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ ഞാൻ ഈ പരാമർശിക്കുന്ന വസ്തുക്കൾ ഒപ്പം കരുതുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വന്നു ചേരേണ്ട ദോഷഫലങ്ങളെ, അപകടങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഇനി അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെ ദോഷകരമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ രാത്രി പുറത്ത് പോകുന്നത് പോലും അതീവ ദോഷകരമായി തന്നെ കണക്കാക്കാം. നാളത്തെ ദിവസം ഇവർക്ക് ചില ദോഷകരമായ ഫലങ്ങൾ പ്രത്യേകിച്ചും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. മനസമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ പോലും വന്നു ചേരും. അനാവശ്യമായ വിവാദങ്ങളുമായി ബന്ധപ്പെട്ടും പ്രശ്നങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ചെലവുകൾ വർദ്ധിക്കും. വാഗ്ദാന ലംഘനങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. ജോലി ചെയ്യുന്നവർക്ക് ലക്ഷ്യം നേടുവാൻ അല്പം പ്രയാസം നേരിടേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്കും ചില പ്രശ്നങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ശ്രദ്ധ കുറയുക, കൂടാതെ ഈ സമയം രോഗദുരിതങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ മാനസികപരമായ പിരിമുറുക്കങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾ പരമശിവനെ ആരാധിച്ച് ശിവമന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. നാളത്തെ ദിവസം ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മമുണ്ട് എങ്കിൽ അവ കയ്യിൽ കരുതുന്നത് ഈ അപകടങ്ങളെ തരണം ചെയ്യുവാൻ സഹായകരമാണ്. ഇനി ഭസ്മമില്ല എങ്കിൽ ഇരുമ്പ് കയ്യിൽ കരുതുന്നതോ മഞ്ഞൾ കയ്യിൽ കരുതുന്നതോ ഏറ്റവും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം അത്ര ശുഭകരമാകണം എന്നില്ല. ചില ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം. അമാവാസിയുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങളാണ് വന്നു ചേരുക. ധനപരമായ നേട്ടങ്ങൾ, ശാരീരികപരമായ ക്ലേശങ്ങൾ വന്നു ചേരാം. സാമ്പത്തിക പ്രശ്നങ്ങളിൽ വളരെയധികം വിഷമങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ സ്വകാര്യ മേഖലയുമായി ബന്ധപ്പെട്ടും അഥവാ അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ ലക്ഷ്യം കൈവരിക്കുവാൻ സാധിക്കാതെ സമ്മർദ്ദങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം സ്വൈരക്കുറവിനും സാധ്യത കൂടുതലാകുന്നു. ഊഹക്കച്ചവടം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തുക. വാഹനാപകടത്തിനും മറ്റു രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനും കാരണമായി തീരാം.
പ്രധാനമായും ജലം, അഗ്നി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശ്രദ്ധ പുലർത്തണം എന്ന കാര്യവും ഓർക്കുക. നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതും പ്രത്യേകിച്ചും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി ഭഗവാനെ ആരാധിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. സാധിക്കുമെങ്കിൽ ധാരയും പിൻവിളക്കും കൂടി നടത്തി ഭഗവാനെ ആരാധിക്കുവാൻ ശ്രമിക്കുക. ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് കൊണ്ടുവന്ന ഭസ്മം നാളെ അണിയുന്നതും കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇനി അഥവാ ഇത്തരത്തിലില്ല എങ്കിൽ നിങ്ങൾ മഞ്ഞളിന്റെ കഷ്ണമോ അല്ലെങ്കിൽ ഇരുമ്പോ കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വന്നു ചേരേണ്ട അപകടങ്ങളെപ്പോലും തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. വിശാഖം വിശാഖം നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം അത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാളെ ചില കാര്യങ്ങളിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. ആലസ്യം പ്രകടമാകുന്നതായ ദിവസമാകുന്നു. കർമ്മരംഗത്തും അത് ബാധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളും പിന്നീട് മാറ്റിവയ്ക്കുന്നതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളിലും എപ്രകാരം മുന്നോട്ട് പോകണം എന്ന ആശയക്കുഴപ്പം വന്നു ചേരാം. പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കണം എന്നില്ല. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ ആശ്വാസം ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാകുന്നു. കൂടാതെ ഈ സമയം ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹപ്രവർത്തകർ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ നാളെ മനസ്സിന് ആശങ്ക വരുന്ന കാര്യങ്ങൾ സംഭവിക്കുകയോ മനക്ലേശങ്ങൾ ഇരട്ടിക്കുകയോ ചെയ്യാം. കൂടാതെ ഈ സമയം കുടുംബവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ അത് ദാമ്പത്യ ജീവിതത്തിലോ അല്ലാതെയോ പ്രകടമാകുവാനുള്ള സാധ്യതകളുണ്ട്. അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ദിവസമാണ് എന്ന് നിസ്സംശയം പറയാം. വാഹനം, അതേപോലെ തന്നെ ജലം, അഗ്നി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. നാളെ പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി പേരിൽ നടത്തി പ്രാർത്ഥിക്കുന്നതും സർവൈശ്വര്യപ്രദമാണ്. കൂടാതെ നാളെ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മം കയ്യിൽ കരുതുന്നതോ അല്ലെങ്കിൽ ഒരല്പം ഉപ്പ് പൊതിഞ്ഞ് കയ്യിൽ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. വന്നു ചേരേണ്ട ദുരിതപൂർണമായ കാര്യങ്ങളെ ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാകുന്നു.
അനുകൂലമല്ല നാളത്തെ ദിവസം എന്ന് തന്നെ പറയാം. അമാവാസിയുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ദേഹക്ലേശങ്ങൾ സംഭവിക്കാം. മാനസികപരമായ പ്രശ്നങ്ങൾ വന്നു ചേരാം. ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. പഠനം, തൊഴിൽ തുടങ്ങിയവരും തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമല്ലാത്തതായ കാര്യങ്ങൾ വന്നു ചേരാം. നാളത്തെ ദിവസം അത്തരം കാര്യങ്ങൾക്ക് അനുകൂലമല്ല. അതിനാൽ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് നാളെ തടസ്സങ്ങൾ വന്നു ചേരുകയോ തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ വന്നു ചേരുവാനോ സാധ്യത കൂടുതലാകുന്നു. മനക്ലേശങ്ങൾ വർദ്ധിച്ചു എന്ന് വരാം. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സമയം തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾ വന്നു ചേരാം. ചെലവ് വർദ്ധിക്കുന്നതായ സമയം കൂടിയാണ് എന്ന് പറയാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപകട സാധ്യത വർദ്ധിക്കുന്നതായ സമയമാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജലം, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. ഈ സമയം പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. കൂടാതെ നാളത്തെ ദിവസം പ്രത്യേകിച്ചും ചില വസ്തുക്കൾ കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിൽ ആദ്യത്തെ വസ്തു ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മമാണ്. നാളെ അണിയുന്നതും കയ്യിൽ സൂക്ഷിക്കുന്നതും അപകടങ്ങളെ തരണം ചെയ്യുവാൻ സഹായകരമാണ്. ഇനി അഥവാ അത്തരത്തിൽ ഭസ്മം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ, കൈവശമില്ല എങ്കിൽ അല്പം മഞ്ഞൾ കയ്യിൽ കരുതുന്നത് ഇത്തരത്തിൽ വന്നു ചേരുന്നതായ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് സഹായകരമായി തീരും. ചതയം. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം അത്ര ശുഭകരമല്ല എന്ന് പറയാം. അമാവാസി ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ദോഷകരമായ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറയാം. അലക്ഷ്യമായ യാത്രകൾ വേണ്ടിവരുന്നതാകുന്നു. പ്രയോജനശൂന്യതയായ കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. അത് ഒഴിവാക്കുവാൻ സാധിക്കാത്തതായി വരും. പല വ്യക്തികളുടെയും പിന്തുണ ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. തൊഴിൽപരമായ തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് ടെൻഷനുകൾ വർദ്ധിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം പല ആകുലതകളും മനസ്സിലേക്ക് കടന്ന് വരുന്നതാകുന്നു. സാമ്പത്തികപരമായ ചില സമ്മർദ്ദങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കലഹങ്ങൾക്കുള്ള സാധ്യത പോലും കൂടുതലാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ, തർക്കങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങൾ എന്നിവ വന്നു ചേരാം. ആരോഗ്യ കാര്യത്തിലും നാളെ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. നാളെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അതീവ ശ്രദ്ധ പുലർത്തുക. വാഹനാപകടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു.
കൂടാതെ ജലം, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഈ കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. ഇനി വന്നു ചേരേണ്ടതായ ഈ ദോഷഫലങ്ങളെ ഒഴിവാക്കുവാൻ നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പരമശിവനെ ഭജിക്കുന്നതും പ്രത്യേകിച്ചും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ശിവക്ഷേത്രത്തിൽ നടത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. കൂടാതെ നാളെ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മം അണിയുന്നതും അതേപോലെ തന്നെ കയ്യിൽ സൂക്ഷിക്കുന്നതും വന്നു ചേരേണ്ട ഈ അപകടങ്ങളെ തരണം ചെയ്യുവാൻ സഹായകരമാണ്. എന്നാൽ ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മം കൈവശമില്ല എങ്കിൽ അല്പം മഞ്ഞൾ കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നാളത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക.